നവ നവവധു ജീവനൊടുക്കി. എങ്ങനെയുണ്ട് വിചാരിച്ചു നോക്കിയാ അതെന്തെങ്കിലും തെറ്റക്കേട് ഉണ്ടാവും.
അതൊന്നല്ല, എന്തിനാന്നറിയോ?
ഏ
കറുത്തിട്ടാണ് എന്ന് പറഞ്ഞിട്ട്.
ആ നിറം എന്തോ പറഞ്ഞങ്ങാണ്ട്.
ആ വീട്ടുകാര്.
അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഓൻ ആദ്യം കൊണ്ടുവരുമ്പോ നിച്ചല്ലേ കറുപ്പട്ട കാണുമ്പോ അറിയില്ലേ കറുപ്പാണെന്ന്?
ഉം.
കൊണ്ടുവന്നിട്ട് അത് പറയണു കറുപ്പിനെന്താ പ്രശ്നം? ഏ കറുത്തിട്ടും വെളുത്തിട്ടാണ് ഉണ്ടാവുള്ളൂ, അല്ലാതെ ചുമപ്പും വെളുപ്പും ഉണ്ടാവില്ലല്ലോ.
ഉം. ഉം.
അല്ല ചുമപ്പും മഞ്ഞ ഉണ്ടാവില്ലല്ലോ.
ഉം.
ആ പറയണല്ലേ, ഞാൻ പറയണില്ല. അല്ല കുട്ടിക്കല്ല കറുപ്പ്, അങ്ങനെ പറഞ്ഞ ആളിലൊക്കെ ഞാൻ കറുപ്പ്, മനസ്സ് കറുപ്പാ.
ഉം.
അതന്നെ. ആ കുട്ടി അങ്ങനെ ചെയ്യോ? ആ കുട്ടീൻ്റെ കയ്യിലും പോറ്റ പറ്റി പോയി. അങ്ങനെ ഒരു പറഞ്ഞു കേച്ചാ വേഗം മാനാൻ്റെ പെരയിലേക്ക് പോയി കളുക അല്ലേ?
ഉം.
നല്ല അച്ഛനമ്മയ്ക്ക് ദുഃഖം വരണ്ടല്ലോ. അതല്ലേ വെട്ടിത്തരെന്ന് അറിയണത് അല്ലേ?
ഉം.
തന്തയ്ക്കും തള്ളയ്ക്ക് മക്കൾ പോയി എന്നല്ലാണ്ട് ഓൽക്ക് തീറ്റാ
ഉം.
എത്ര വേദന ഉണ്ടാവും മനസ്സിൽ. കണ്ടെടുത്തതല്ലേ?
ഉം.
അല്ല ഓനത് കണ്ടിട്ട് എടുക്കണ്ടീന്നോ? എന്നാ ഓനത് വേണ്ടാറിഞ്ഞൂടായില്ലേ? ഓനെന്ത് മനുഷ്യനാ കൊണ്ടുവന്നവൻ എർപ്പൻ.
ഉം.
അപ്പോൾ ഇതിലെ ഏ പെരക്കാരി ആണ്ട കൂട്ടര് ഞാനതേ പറയുള്ളൂ. ആ കൊണ്ടുവന്നിങ്ങാണ്ട് കണ്ടേ അതും ഇതും മുച്ചി അറിയേ അല്ലേ? പെൺകുട്ടികളെ അച്ചമ്മയ്ക്കുണ്ട്, അതിലൊന്നേ പോയിന്നുള്ളൂ, ബാക്കി നാലാളുപ്പുണ്ട്. കറുപ്പുമുണ്ട് വെളുപ്പുമുണ്ട്. ആ അത് അവിടുന്ന് പോരുമ്പോൾ പടച്ചിടുകയാണ്, ഇവിടെ വന്നിട്ടുണ്ടാക്കില്ലല്ലോ. കളറ് പോട്ടെ, വെളുപ്പും വെളുപ്പും കറുപ്പും തന്നെ രണ്ട് നിറയെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം.
മനസ്സ് നന്നാ നോക്കണം ആദ്യം, അതാ വേണ്ടത്. വീട്ടിൽ നിന്ന് എങ്ങനെയുണ്ട് അതാണ് നോക്കേണ്ടത്. എന്താണെന്നാ
സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിത്രേ.
കളിയൊക്കെ എന്ത് ഒരു വർത്താനം പറയില്ലേ?
വർത്താനം പറയും, ഇംഗ്ലീഷിൽ പറയില്ലാന്ന്.
ഓ അപ്പൊ ഇംഗ്ലീഷ് അറിയാത്തതിന് എന്തിനാ കളിയാക്കണു? കളിയാക്കേണ്ട കാര്യം എന്താ? ഓള് ഉദ്യോഗത്തിനിടാൻ നിൽക്കുക ഓനേസല്ലാണ്ട് നിൽക്കാതൊക്കെ പഠിച്ചിക്കണോ എന്തൊക്കെയാണ് അതൊക്കെ ചോദിച്ചിട്ടാ കൊണ്ടുവരല്. ഇവിടെ കൊണ്ടിട്ടിട്ടേ നിനക്ക് ഇംഗ്ലീഷ് അറിയോ, മലയാളം അറിയോ, ഹിന്ദി അറിയോ, തെലുങ്ക് അറിയോ, ഇതൊക്കെ ചോദിക്കുക പെരയിൽ കൊണ്ടിട്ടിക്കാണ്ട്. ആ പറയണേറ്റേൻ്റെ ചെപ്പ് ഉണ്ടാവരുത്, പൊളിഞ്ഞോണോ? എന്ത് നല്ല കുട്ടിയാണ് പാവോ.
പത്തൊമ്പത് വയസ്സേ ഉള്ളൂ.
അതിന് പാവട്ടോ. ഓ ഞാൻ പോയില്ലേ തന്തയ്ക്ക് നല്ല അച്ഛനമ്മയ്ക്ക് മുതൽ പോയി, ഇവൽക്കെന്ത് പോയി?
ഉം.
വെറുതെ ഒന്നും പാടില്ല. ഉം.